അതിനിർണായകമായ വീക്കെൻഡാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞാല് പല ആൾക്കാരുടെയും ഗെയിമൊക്കെ കുളമായി കിടക്കുകയാണ്. ഇനി അടുത്ത ആഴ്ചയെങ്കിലും അടുത്ത ആഴ്ച അവസാനം ആവുമ്പോഴെങ്കിലും നമുക്ക് എല്ലാവർക്കും ഒരു ടോപ്പ് ഫൈവ് എങ്കിലും കിട്ടുമോ? പോട്ട് ടോപ്പ് സിക്സ് എങ്കിലും സെവൻ എങ്കിലും കിട്ടുമോ ഈ ആഴ്ച അവസാനിക്കുമ്പോൾ, അതായത് അടുത്ത ആഴ്ച അവസാനിക്കുമ്പോഴെങ്കിലും? ഇവരുടെ കളിയെല്ലാം വല്ലതും മാറുമോ? എനിക്കൊരു പിടിയുമില്ല. കാര്യം ഇന്ന് ലാലേട്ടൻ അവരോട് പറയുന്നതനുസരിച്ചിരിക്കും അവർ ഗെയിം മാറ്റുന്നത്. ഇനി ലാലേട്ടൻ പറഞ്ഞാലും ഗെയിമൊക്കെ മാറ്റുമോ ഇവര്? ഏ ഒരു പ്രതീക്ഷയില്ല നമുക്ക്. എന്തായിരുന്നാലും ലാലേട്ടന്റെ പ്രൊമോയ്ക്കകത്ത് ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത് പല കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം ഇവരുടെ ഗ്രൂപ്പിസത്തെ കുറിച്ചിട്ട്, പിന്നെ സീക്രട്ട് ടാസ്ക് കഴിഞ്ഞ ശേഷമുള്ള വഴക്ക്, ആര്യന്റെയും നമ്മുടെ ഷാനവാസിന്റെയും തമ്മിലുള്ള അടിപിടി ബഹളം, അതുപോലെ തന്നെ പി ആർ വർക്ക്. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രൊമോയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. നോ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ആദ്യം തന്നെ ലാലേട്ടൻ ഇങ്ങനെ കിടന്നുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇട്ടേക്കുന്നത്. ഇടിയും മഴയും ആണ് കാണിക്കുന്നത് ഹും എന്നൊക്കെ പറഞ്ഞിട്ട് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകളാണ് കാണിക്കുന്നത്. സംസ്ഥാനത്ത് പലയിടത്തും ശക്തമായ ഇടിയോടുകൂടിയ മഴ എന്ന് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച നല്ല ശക്തമായ ഇടിയോടുകൂടിയ മഴയായിരുന്നു. ഒരു വീഡിയോ ഉണ്ടായിരുന്നു, കണ്ടായിരുന്നോ ആ ഇൻസ്റ്റയില്? അതായത് നമ്മുടെ ഇവിടെ ഡാൻസ് മാരത്തോണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്, നമ്മുടെ ലക്ഷ്മിയാണെന്ന് തോന്നുന്നു, ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ അപ്പുറത്തെ ബിഗ് ബോസ് സെറ്റിനകത്ത്, നമ്മുടെ തമിഴ് ബിഗ് ബോസിനകത്ത് എല്ലാവരും മഴയത്ത് കളിക്കുന്നു. ദിവാകറാണോ ദിവാകറാണോ പേരെന്ന് അറിഞ്ഞൂടാ കണ്ടസ്റ്റന്റ്. പുള്ളിക്കാരൻ പോ നമ്മുടെ പൂളിന്റെ അടുത്ത് കിടക്കുന്നു. അതൊക്കെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഓർമ്മയുണ്ടോ എന്ന് അറിഞ്ഞൂടാ, അങ്ങനത്തെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിലാണേ. അപ്പൊ അപ്പൊ ഭയങ്കര ഇടിയോട് കൂടിയ മഴയായിരുന്നു. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ പോയ ആഴ്ചയിൽ ഡാൻസിങ് മാരത്തോൺ രസനിമിഷങ്ങളുടെ ആകാശം മാണെങ്കിലും പോകെ പോകെ അടുക്കള പോരാട്ടങ്ങൾ ഉൾപ്പെടെയുള്ള സംഘർഷങ്ങൾ ആകാശം മേഘാവൃതമാക്കി. അത് പിന്നെ പറയണ്ട, അടുക്കള പോരാട്ടം എന്താ നടന്നത്? ചപ്പാത്തി പ്രശ്നം ലക്ഷ്മിയുടെ കാര്യം. ആ സമയത്ത് കോയിൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സമയത്താണല്ലോ ലക്ഷ്മിയുടെ മറ്റേ ചപ്പാത്തിയുടെ മാവ് അടച്ചു വെക്കാതെ ആര്യൻ ലക്ഷ്മി വഴക്കുണ്ടായത്. അതുപോലെ തന്നെ കോയിൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സമയത്ത് ഗ്രൂപ്പിസത്തിന്റെ കാര്യത്തിൽ പെങ്ങളുകുട്ടി ഷാനവാസ് ആ സംഭവത്തിൽ, അതായത് ഷാനവാസ് അനീഷിന് കോയിൻ കൊടുത്തില്ല, അതിനെക്കാട്ടിയും മോശമായി കളിച്ച് അല്ലെങ്കിൽ ഡാൻസ് മാരത്തോണിൽ പങ്കെടുത്ത അക്ബറിനും അവർക്കൊക്കെ കോയിൻ, ആദിലേക്കും കോയിൻ കൊടുത്തു. സോ അവിടെ ഗ്രൂപ്പിസം, ഇതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യും. മെയിൻലി സീക്രട്ട് ടാസ്കിന്റെ ആവേശം കെടുത്തിയ നിലപാട് അസ്വസ്ഥതകളെ പൊടിക്കാറ്റ് പടർത്തി. ടാസ്കിന് ശേഷം അർദ്ധരാത്രി ഉണ്ടായ സംഘർഷത്തിന്റെ ഇടിവെട്ട് പേമാരിയും ഏത് ടാസ്കിന് ശേഷവും വഴക്കിന്റെ പെരുമഴ എന്ന പതിവ് തെറ്റിച്ചില്ല. സോ അന്ന് രാത്രി ഉണ്ടായ ആ ഒരു അടിപിടി, അടിപിടി എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ആര്യം പോയിട്ട് ഇങ്ങനെ നിന്നു, നമ്മളെ ഷാനവാസ് പോയി അങ്ങ് തള്ളി. ഇതാണ് സംഭവം. സോ ഇതിന്റെ കാര്യത്തിൽ കുറെ കോൺട്രവേഴ്സികളൊക്കെ പുറത്ത് നടക്കുന്നുണ്ട്. അപ്പം അതെന്തായാലും ചോദ്യം ചെയ്യാനുള്ള ചാൻസ് എന്തായാലും ഉണ്ട്, ഉറപ്പാണത് ചോദ്യം ചെയ്യുന്നുള്ളത്, അത് ഉറപ്പാണ്. ഈ എന്താണ് ഈ ഒരു ഷാനവാസിന്റെയും ആര്യനെയും ചോദ്യം ചെയ്യുന്നുള്ളത്. ആ കാര്യം അതിനെ ചൊല്ലിയിട്ട് ഒരുപാട് കോൺട്രവേഴ്സി ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് ഷോയിൽ പി ആർ വർക്കിന്റെ ചുഴലിക്കാറ്റ് അടിച്ചാലും ചൂട് മാറില്ല. അതിന് കൃത്യമായ ഗെയിം പ്ലാനുകളുടെ കുളിർമഴ തന്നെ വേണം, ചൂട് മാറില്ലെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. പി ആർ വർക്ക് ഉണ്ടെങ്കിലും കൃത്യമായ ഗെയിം പ്ലാനുകളുടെ കുളിർമഴ തന്നെ പെയ്യണം. അതായത് നല്ല ഗെയിമായിട്ട് കളിക്കുന്നവരെ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ എന്നുള്ള ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഹിന്റാണ് എനിക്ക് തോന്നുന്നു ലാലേട്ടൻ തരുന്നത്. പി ആർ വർക്കുകൾ ചുഴലിക്കാറ്റ് അടിച്ചാലും പി ആർ വർക്ക് ഉണ്ടെങ്കിലും മനസ്സിലായില്ലേ, അതിന് കൃത്യമായ ഗെയിം പ്ലാനുകളുടെ കുളിർമഴ തന്നെ പെയ്യണം എന്നാണ് ലാലേട്ടൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. നോക്കാം ഇന്നത്തെ കാലാവസ്ഥ എന്താകും എന്നുള്ളത്. സോ ഇന്നത്തെ എപ്പിസോഡ് അല്ലെങ്കിൽ ഇന്നത്തെ വീക്കെൻഡ്, ഈ ആഴ്ചത്തെ വീക്കെൻഡ് കഴിഞ്ഞാലേ പലരുടെ ഗെയിം പ്ലാനുകൾ മാറുള്ളൂ. പ്രത്യേകിച്ച് അനീഷിന്റെ അനീഷിന്റെ കാര്യം പിന്നെ പറയണ്ട. കോമണർ കാർഡ് എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കാൻ പോണത്. കോമണർ കാർഡ് എന്തായാലും ചോദിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാര്യം അനീഷ് പിന്നെ പി ആർ വർക്കിനോടനുബന്ധിച്ച് അനീഷിനോട് എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കും, മറ്റെന്താ പറയണ്ടേ, എന്താ പി ആർ ഇല്ല, ആ സംഭവങ്ങളൊക്കെ ചോദിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഉള്ളത് അനുവിന്റെ പി ആർ, ആ കാര്യങ്ങൾ പി ആറിന്റെ കാര്യങ്ങളെല്ലാം ചോദിക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട് കേട്ടോ. ആ മറ്റേ ബിന്നി എടുത്തിട്ട ചോദ്യം പതിനാറ് ലക്ഷം, അതൊക്കെ എന്താണെന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. അതൊക്കെ ലാലേട്ടൻ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം, അതൊക്കെ ചോദിക്കൂ ഇല്ലേ എന്നുള്ളത്. കാര്യം പി ആറിന്റെ കാര്യം ശക്തമായി തന്നെ ലാലേട്ടൻ ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഷാനവാസിന്റെ പ്രശ്നങ്ങളാണ്. ഷാനവാസിന്റെ പ്രശ്നങ്ങളിൽ ഷാനവാസ് ആര്യൻ പ്രശ്നം, ഷാനവാസ് അനീഷ് പ്രശ്നം, പിന്നെ സീക്രട്ട് ടാസ്കിൽ ഷാനവാസിന്റെ കാര്യം, മൊത്തത്തിൽ ഷാനവാസിന്റെ കാര്യങ്ങളാണല്ലോ. ആദിലയും ആദിലയുടെ മറ്റേ വഴക്ക് ഷാനവാസുമായിട്ടുള്ളത്, ഇതൊക്കെ. അപ്പൊ ഷാനവാസ് തിളങ്ങി നിൽക്കുവോ അതോ നമ്മുടെ അനീഷ് തിളങ്ങി നിൽക്കുമോ എന്ന് കണ്ടറിയാം. ഷാനവാസ് അനീഷ്, ഷാനവാസ് അനീഷ് ഇങ്ങനെ മാറി മാറി ലാലേട്ടൻ കൊടുക്കുമെന്നും അറിയത്തില്ല. കാര്യം രണ്ടുപേരുടെ ഗെയിമും, ഷാനവാസിന്റെ ഗെയിം പിന്നെ പോയിരിക്കുകയാണ്. ഷാനവാസിന്റെ ഗെയിം പോയി. കാര്യം പുള്ളിക്കാരൻ ആ ഒരു നല്ല രീതിയിൽ വന്നതാണ്. പക്ഷെ അത് പുള്ളിക്കാരൻ ആ ഫാമിലി വീക്കിന് ശേഷം പിന്നെ എങ്ങോട്ടൊന്നില്ലാത്ത യാത്രയായിരുന്നു. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്, പഴയ കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു പുള്ളിക്കാരൻ്റെ മെയിൻ പ്രശ്നം പറഞ്ഞാൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഷാനവാസിന് ശക്തമായ രീതിയിലുള്ളതൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല അല്ലേ, ശക്തമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പുള്ളിക്കാരൻ അത് ടേക്ക് ഫോർ ഗ്രാൻഡഡ് പോലെ എടുത്തിട്ട് ആ എനിക്ക് എനിക്കൊന്നും തന്നിട്ടില്ല, നിങ്ങൾക്കാണ്, നിങ്ങളെയാണ് ലാലേട്ടൻ വഴക്ക് പറഞ്ഞേക്കുന്നത് എന്നൊക്കെയാണ് എപ്പോഴും പറയുന്നത്. ഇനി ഈ ആഴ്ച ഇന്നലെ വരെ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്കല്ല നിങ്ങൾക്കാണ് കിട്ടുന്നത്, ലാലേട്ടൻ എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല. മാവിൻ്റെ വിഷയത്തിൽ പോലും പറഞ്ഞിട്ടുണ്ട്, ശക്തമായ രീതിയിലൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. കാര്യം അങ്ങ് പറഞ്ഞു പോയി. അതായത് മാവിലെ മറ്റേ ഷാനവാസ് ഇനി ചീത്ത പറയാത്തവരായിട്ട് അല്ലെങ്കിൽ വീട്ടിൽ പോയി വിളിക്കാത്തവരായിട്ട് ആരുണ്ട് എന്നുള്ള കാര്യം മാത്രമേ ലാലേട്ടൻ ചോദിച്ചുള്ളൂ. അതിനകത്ത് ഷാനവാസ് പറയുന്നുണ്ട് ഞാനല്ല ലാലേട്ട, അത് ബാക്കിയുള്ളവർ എന്നെ വിളിച്ചിട്ടാണ് ഞാൻ വിളിച്ചത് എന്ന്. പുള്ളിക്കാരൻ എന്ത് പറഞ്ഞാലും ഒരു ഉത്തരവുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ ഇന്നത്തെ ഇതിൽ ഷാനവാസിന്റെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് വരാനുണ്ടല്ലേ. ഷാനവാസ് ആര്യൻ, ഷാനവാസ് സീക്രട്ട് ടാസ്ക്, പിന്നെ ഷാനവാസ് ആദില, ഷാനവാസ് അനീഷ്. അപ്പം മൊത്തത്തിൽ തിളങ്ങി നിൽക്കുകയാണ് ഷാനവാസ്. പക്ഷെ ഈ കാര്യങ്ങളെല്ലാം ഷാനവാസ് നെഗറ്റീവായിട്ടാണ് നിൽക്കുന്നത്. പുള്ളിക്കാരനെ ലാലേട്ടൻ അത് നെഗറ്റീവായിട്ട് തന്നെ പറയുമോ, പുള്ളിക്കാരനത് പോസിറ്റീവായിട്ട് തന്നെ എടുക്കുമോ എന്നുള്ളത് കാണേണ്ടത്. ഷാനവാസിന്റെ ഗെയിം ഇത് കഴിഞ്ഞ ശേഷം അടുത്ത ആഴ്ച ഷാനവാസ് ഗെയിം മാറ്റി കളിച്ചാൽ ഷാനവാസിന് കൊള്ളാം. ഈ ഇതേ ഗെയിം ഷാനവാസ് കണ്ടിന്യൂ ചെയ്താൽ പ്രതികൂലമായി ബാധിക്കും ഷാനവാസിന്റെ ഗെയിമിനെ. ഇനി ഇത് ലാലേട്ടൻ്റെ ഒരു ഇത് നല്ല രീതിയിൽ ഷാനവാസിന് കിട്ടിയിട്ട് ഷാനവാസ് മാറുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ആ ഓവർ ഷോയും പിന്നെ ഈ ഉള്ള തെറ്റ് തിരുത്താതെ മറ്റു ഒരുമാതിരി കൂടുതൽ പര പരദൂഷണം പറയുക, പിന്നെ വാക്കുകളെ ഇങ്ങനെ ചുരുട്ടിയെറിയുക, പിന്നെ അനീഷിന്റെ പുറകെ ഇങ്ങനെ ആവശ്യമില്ലാതെ നടന്നിട്ട് പുറകെ പുറകെ നടന്നിട്ട് ഇനി ഒരു മൂന്നാലാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി ഓവറായിട്ട് നടന്നു കഴിഞ്ഞാൽ അത് ഷാനവാസിന്റെ ഗെയിമിനെ ബാധിക്കും. ഇപ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ ഇത് ഇനി ഒരു പത്ത് മുപ്പത് ദിവസം കൂടി ഇനി നമ്മൾ സെറ്റിലാവേണ്ട സമയമായി. ഇനി നമ്മൾ ഗ്രേസ്ഫുള്ളി ഇത് കളിക്കേണ്ട സമയമാണ്, ഗെയിം കളിക്കേണ്ട സമയമാണ്. അപ്പം നമ്മൾ പിന്നെ ഇതിപ്പം ഷാനവാസ് നടക്കുന്നത് ആദ്യത്തെ ആഴ്ചയൊക്കെ നടക്കുന്ന പോലെ നടക്കുന്നത്. എന്തോ ഈ ഗെയിമിനൊരു സുഖമില്ല അല്ലാതെ ഈ സീസണിന് എന്തോ ഈ എനിക്ക് ഫീൽ ചെയ്ത കാര്യം എന്തോ ഒരു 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 തുടക്കവും അവസാനവും ഒന്നും ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു ഈ ഈ സീസണിൽ. പണ്ട് ഔട്ടായ ആൾക്കാരുണ്ടല്ലോ, ബിൻസി, അപ്പാനിയൊന്നും ഈ ഗെയിമിലേ ഇല്ലാത്ത പോലെയൊക്കെ, എന്തോ ഈ സീസണിലേ ഇല്ലാത്ത പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നു. രേണു, നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നില്ലേ? അവരൊക്കെ വേറെ ഏതോ സീസണിലാണ്. ശാരിക, സരിക അല്ലേ, ഇത് വേറെ ഏതോ സീസണാണ് നടക്കണത്. അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലേ നിങ്ങൾക്ക്? രണ്ട് രണ്ട് തട്ടായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നു സത്യം കേട്ടോ, രണ്ട് രണ്ട് തട്ടായിട്ടൊക്കെ. അപ്പം ഇനി ചെയ്യേണ്ടത് ഷാനവാസ് ഗെയിം മാറ്റിയില്ലെങ്കിൽ ഷാനവാസിന്റെ എനിക്ക് അറിഞ്ഞൂടാ ഇനിയും ആ കാര്യം ആ ഒരു അത്രയും ഒരു ഇത് ഇമ്പാക്ട് ഷാനവാസ് കൊടുക്കണ്ട. ഷാനവാസിന്റെ ഗെയിമിനെ പോളിഷ് ചെയ്യാനാണ് ഇപ്പൊ ചെയ്യേണ്ടത്. അല്ലാണ്ട് ബാക്കിയുള്ളവരുടെ ഗെയിമിനെ പോയിട്ട് ഇപ്പൊ പോയി ഒന്ന് ചെയ്യാതിരിക്കുന്നതാണ് നല്ല ഓവറായിട്ട്. ഇനി അനീഷ് ഗെയിം മാറ്റൂ. കാര്യം അനീഷിന്റെ ഗെയിമിൽ അനീഷിന് ഇഷ്ടം പോലെ മണ്ടത്തരങ്ങളാണ് പറ്റിയിരിക്കണത്, ഇഷ്ടം പോലെ മണ്ടത്തരങ്ങൾ. ഇപ്പം ഈ ആഴ്ച ഒന്നാമത്തെ കാര്യം കോമണർ കാർഡ്. ഈ കോമണർ കാർഡ് ഇറക്കിയത് അനാവശ്യമായിപ്പോയി, അതും സാബുച്ചേട്ടൻ്റെ മുന്നിൽ. അല്ലാതെ ഇറക്കേണ്ട, സാബുച്ചേട്ടൻ്റെ മുന്നിൽ ഇറക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല അത്. കാര്യം പുള്ളിക്കാരൻ തന്നെ അത് തീർത്തു കൊടുത്തു. പിന്നെ കാര്യം അത് വലിയൊരു വിഷയമായി. പിന്നെ ഇവർ തന്നെ എടുത്തിട്ട് കളിച്ചു, ജയിലിലാക്കി. ശരി, അപ്പം ഈ ഒരു കോമണർ കാർഡും അതുപോലെ തന്നെ പിന്നെ പി ആറിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യം, എനിക്ക് പി ആർ എന്തെന്ന് അറിയില്ല, നെൽകൃഷി പാവ അതിൻ്റെ കാര്യത്തിലും ഈ ലാലേട്ടൻ എന്ത് പറയുമെന്നൊന്നും അറിയില്ല കേട്ടാ. പിന്നെ പിന്നെയുള്ളത് ആ ഇതൊക്കെ തന്നെ അനീഷിൻ്റെ കാര്യത്തിൽ ഇമ്മാതിരി. പിന്നെ ഗ്രൂപ്പിസം, അനീഷും ഷാനവാസിന്, അനീഷ് ഒരു ചോദ്യം ഷാനവാസിൻ്റെ പെങ്ങള് കൂട്ടി ഫാമിലിയായിട്ട് ഇവിടെ കൂടിക്കോ എന്നൊക്കെ ഉള്ളത്. ഇതൊക്കെയാണ് അനീഷിൻ്റെ കാര്യത്തിലുള്ള അനീഷ് ഷാനവാസ് പ്രശ്നം. പിന്നെ ആര്യൻ്റെ കാര്യം അതെന്തായാലും ചോദിക്കും. പിന്നുള്ളത് പിന്നെയുള്ളത് പി ആർ വർക്ക്. ഇതാണ് മെയിൻലി ഉള്ളത് കാര്യങ്ങൾ ഇന്നത്തെ പ്രൊമോയിൽ വന്നേക്കുന്നത്. അപ്പോൾ കാത്തിരുന്ന് കാണാം. ഇവരിതൊക്കെ ഗെയിം, അനീഷും ഷാനവാസിൻ്റെ ഗെയിമാണ് ഒരുപാട് മാറിപ്പോയി കിടക്കുന്നത്. പിന്നെ അനുവിൻ്റെ ഗെയിം ഞാൻ പറഞ്ഞ പോലെ കുറച്ചൊന്ന് ലോ ആയി കിടക്കുകയാണ്. അത് ശരിയായാൽ കൊള്ളായിരുന്നു. പിന്നെ ആദിലയുടെ കാര്യം, ആദില ഷാനവാസ് ആ ഒരു വിഷയം എന്താ അടിച്ചില്ലേ, എങ്ങനെ എന്തോ അടിച്ചു, അതിൻ്റെ കാര്യം ചോദിക്കുമെന്ന് എനിക്കറിയില്ല, കാത്തിരുന്ന് കാണാം. പിന്നെ ആര്യൻ്റെ ഗെയിം, അതിനകത്ത് ആര്യൻ ഇങ്ങനെ പോയിട്ട് ഷാനവാസ് തമ്മിലുള്ള സംസാരം ഉണ്ടായില്ല, എന്തോ എന്നെ ചീത്ത വിളിച്ചെന്നോ എന്തോ പറഞ്ഞിട്ടാണല്ലോ, എന്തൊക്കെയോ ഈ എന്താ എൻ്റെ അമ്മയെ വിളിച്ചെന്നോ അങ്ങനെ എന്തോ ഷാനവാസ് പറഞ്ഞില്ലേ, അതിനി ചോദ്യം ചെയ്യുമോ എന്തോ കാര്യം. അതൊക്കെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ലാലേട്ടൻ എടുത്ത് ചോദിക്കുക എപ്പോഴും എപ്പോഴും. അപ്പോൾ എന്തായിരുന്നാലും ഇതൊക്കെയാണ് ഇവരുടെ ഈ ഈ മെയിൻലി അനീഷ് ഷാനവാസ് ഗെയിമാണ്. ഇപ്പം അനീഷിൻ്റെ ഗെയിം ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്നത്.
ചോദിച്ചു കഴിഞ്ഞ് അവർ മാറ്റിയാൽ അവർക്ക് കൊള്ളാം. അല്ലെങ്കിലും ഒരു വല്ലാത്ത രീതിയിലാണ് സീസൺ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മളെന്തെങ്കിലും വിചാരിക്കും വേറെ രീതിയിലാണ് സീസൺ പോവുക. ടോപ്പ് ഫൈവും ടോപ്പ് സെവനൊന്നും ഇപ്പോഴും ഒരു വ്യക്തമായ രീതിയിൽ നമ്മുടെ മുന്നിൽ വന്നിട്ടില്ല. പക്ഷെ അതൊക്കെ വരേണ്ട സമയം കഴിഞ്ഞു അല്ലേ? എപ്പോഴേ വരേണ്ട സമയം കഴിഞ്ഞു. ഇനി എപ്പോഴാണോ അതൊക്കെ വരുന്നതും. ഇപ്പോഴും ക്ലിയർ ആയിട്ടൊരു ടോപ്പ് സെവൻ പോലും പറയാതെയായി. കാര്യം എന്ന് പറഞ്ഞാൽ ടോപ്പ് സെവനിലുള്ള ആൾക്കാർ വരെ അൺഫെയർ ആയിട്ട് എവിക്റ്റ് ആയി പോയി. പിന്നെ എന്ത് പറയാനാണല്ലേ? അപ്പം എന്തായാലും കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ വരേക്കും ബൈ.